കേന്ദ്ര സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് കോട്ടയത്ത് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ റബ്ബർ ബോർഡ് ഓഫീസ് ഉപരോധിക്കുന്നു. ജോസ് കെ മാണി എം പിയുടെ നേതൃത്വത്തിലാണ് ഉപരോധം. വിവരങ്ങളുമായി ടോബി ജോൺസൺ ചേരുന്നു കോട്ടയത്ത് നിന്നും. ടോബി, എന്താണ് സമരക്കാരുടെ ആവശ്യം?
അന്താരാഷ്ട്ര കരാറുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കുറേ നാളുകളായി കേരളത്തെ റബ്ബർ കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും തീവ്രമായ വേദനയും ദുഃഖവും തന്നെ നമ്മൾ പങ്കുവെക്കുകയുണ്ടായി.
ഹാഷ്മി, റബ്ബർ വിലയുടെ ആ ഒരു പ്രശ്നം തന്നെയാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് റബ്ബർ കർഷകർ അനുഭവിക്കുന്ന ആ ഒരു പ്രശ്നം. അതിനൊരു പരിഹാരം വേണമെന്ന് തന്നെയാണ് പ്രധാനമായിട്ടും ഇവർ ആവശ്യപ്പെടുന്നത്.
മണ്ണിനോടുള്ള ആത്മബന്ധം കൊണ്ട് എന്ന് നഷ്ടവും സഹിച്ചുകൊണ്ട് ഈ മേഖലയിൽ പണിയെടുക്കുന്ന, ഇവിടെ തുടരുന്ന കർഷകരാണ് യഥാർത്ഥത്തിൽ ഈ കർഷകരിലെ മഹാഭൂരിപക്ഷവും.
നമുക്കറിയാവുന്നതുപോലെ നൂറ്റി എൺപത് രൂപ എന്ന നിലയിലേക്ക് ഈ താങ്ങുവില സംസ്ഥാന സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. അത് അതിന് മുകളിലേക്ക് ഉയർത്തണമെങ്കിൽ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ആയി ഉയർത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. അതിന് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു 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 പിന്തുണ ആവശ്യമാണ്.
അതുകൊണ്ട് തന്നെ നിരന്തരമായി നമ്മൾ ആവശ്യപ്പെടുന്നത് പോലെ റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കുകയും പ്രിയപ്പെട്ട ജോസ് കെ മാണി പാർട്ടിയുടെ നയമായിട്ട് പ്രഖ്യാപിച്ചതുപോലെ ഡയറക്ട് ട്രാൻസ്ഫർ വഴി ചുങ്കത്തിന് കിട്ടുന്ന, ഇറക്കുമതി ചുങ്കത്തിന് കിട്ടുന്ന തുക അത് കർഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള തികച്ചും പ്രായോഗികമായ, തികച്ചും ധാർമ്മികമായ, തികച്ചും മനുഷ്യത്വപരമായ ഒരു സമീപനമാണ് ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എടുക്കേണ്ടത്.
അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിലപാടുകൾ സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് കർഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ അവരുടെ നിലപാട് പിൻവലിക്കണം, കൂടുതൽ പരിഗണന കേരളത്തിന് നൽകണം. സബ്സിഡി അടക്കമുള്ള അല്ലെങ്കിൽ നേരത്തെ വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങളടക്കം പുനഃസ്ഥാപിച്ചുകൊണ്ട് കൂടുതൽ തുക സംസ്ഥാനത്തിന് നൽകി കർഷകരുടെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കേരള കോൺഗ്രസ് ഈ റബ്ബർ കർഷകരുമായി വളരെ അടുത്ത് നിൽക്കുന്ന പാർട്ടിയാണ്. നേരത്തെ യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന മറ്റ് കേരള കോൺഗ്രസുകളൊക്കെ ഈ വിഷയം സജീവമായി ചർച്ചയാക്കിയിരുന്നു.
കേന്ദ്ര ഗവൺമെന്റ് ഒരു രൂപയുടെ പോലും ആനുകൂല്യവും ഔദാര്യവും ഇല്ലാതെ കർഷകർക്ക് കിട്ടേണ്ടതായ ഇറക്കുമതി ചുങ്കം കർഷകരിലേക്ക് ഇതിനെ മടക്കി കൊടുക്കുക എന്നുള്ള രാഷ്ട്രീയ ധാർമ്മികതയും ജനാധിപത്യ ബോധ്യവും യഥാർത്ഥത്തിൽ ഇവിടുത്തെ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിനെയാണ് അവർ വിമർശിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇത് കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയാണ് ഇതിൽ കൂടുതലായി ഉണ്ടാകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കേരള കോൺഗ്രസ് എം ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ഇന്നൊരു പ്രക്ഷോഭം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ പാർട്ടി പ്രവർത്തകർ ഈ റബ്ബർ ബോർഡ് ഓഫീസ് ഉപരോധിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നമ്മുടെ നിൽക്കുന്ന റബ്ബർ ബോർഡിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ റബ്ബർ ബോർഡ് കാണിക്കുന്ന വളരെ വ്യക്തമായ കാഴ്ചപ്പാട്, പ്രത്യേകിച്ച് കേരളത്തിലെ റബ്ബർ കർഷകർക്ക് ഹെക്ടറിന് ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹെക്ടറിന് ഒന്നേകാൽ ലക്ഷം രൂപ വരെ കൊടുത്തുകൊണ്ട് അവിടെ റബ്ബർ കൃഷി പ്രോത്സാഹിപ്പിക്കുകയും പാരമ്പര്യമായി കേരളത്തിലുണ്ടായിരുന്ന റബ്ബർ കൃഷിയെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന തികച്ചും വിരുദ്ധമായ നയമാണ് ഇവിടുത്തെ റബ്ബർ ബോർഡ് ഒപ്പുകയായിരിക്കുന്നത്.
നേരത്തെ ജോസഫ് വിഭാഗവും മറ്റ് സംഘടനകളും മറ്റ് കേരള കോൺഗ്രസുകളെല്ലാം തന്നെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ യു ഡി എഫും വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയാണ് പ്രധാനമായും ഈ ഒരു പ്രശ്നത്തിൽ ഉണ്ടാകുന്നതെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കേരള കോൺഗ്രസ് എം ഒരു പ്രക്ഷോഭത്തിലേക്ക് കടന്നിരിക്കുന്നത്. കാര്യമായ പരിഗണന ലഭിച്ചില്ലെങ്കിൽ, ഉണ്ടായില്ലെങ്കിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക്, വലിയ കൂടുതൽ പ്രക്ഷോഭ പരിപാടികളിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ ജോസ് കെ മാണി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
റബ്ബർ കൃഷിയുമായി വ്യക്തമായ ഒരു ചെയർമാനെ തന്നെ നടക്കുകയാണ്.
എന്തായാലും നിരവധി കർഷകരടക്കം ഈ ഒരു പ്രക്ഷോഭത്തിൽ അണിനിരന്നിട്ടുമുണ്ട്.
കാലങ്ങളായിട്ട് റബ്ബർ ബോർഡിന്റെ ചെയർമാനെ കിട്ടാൻ ഈ ഇന്ത്യ മഹാരാജ്യത്തില്ല എന്ന് പറയുന്നത്.
ഹാഷ്മി.
ഓക്കെ, കേന്ദ്ര സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് റബ്ബറും തയ്യുമായി കേരള കോൺഗ്രസ് എം പ്രവർത്തകർ റബ്ബർ ബോർഡ് ഓഫീസ് ഉപരോധിക്കുന്നത്. ഈ പറയുന്ന റബ്ബറിന്റെ താങ്ങുവില, റബ്ബറിന്റെ വില ഒക്കെ ദീർഘകാലമായി കർഷകരുടെ പ്രശ്നമാണ്. അതൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ആ സമരം.